ഒരു മുസ്ലിമിന് സുന്നത്ത് എന്ന് വെച്ചാൽ എന്താണ്? അത് പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. സുന്നത്ത് എന്ന് വെച്ചാൽ അത് ചെയ്താൽ പ്രതിഫലവും ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷയും ഇല്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നിർബന്ധമായ കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ചെയ്താൽ പ്രതിഫലവും ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷയുമുള്ള കാര്യങ്ങളാണ്. അത് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മളുടെ മടിയെ ഒന്നകറ്റി നിർത്തിയാൽ നമുക്ക് കൂടുതൽ പ്രതിഫലം കിട്ടുന്ന, നമ്മുടെ അള്ളാഹു തആലയിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് സുന്നത്തുകളെന്ന് വെച്ചാൽ. നമ്മൾ മുസ്ലിങ്ങൾക്ക് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിലെല്ലാം സുന്നത്തുകളുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ പ്രതിഫലം കിട്ടാവുന്ന കാര്യങ്ങളാണ്. എല്ലാ മുസ്ലിമിനും നിർബന്ധ കാര്യം ആണല്ലോ നിസ്കാരം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നിസ്കാരത്തിൽ വെച്ച് തന്നെ തുടങ്ങാം. നമ്മളോട് ഫസ്റ്റ് ചോദ്യം ചെയ്യുന്ന കാര്യം അത് നിസ്കാരത്തെ പറ്റിയാണ്. നിസ്കാരം ശരിയാവണമെങ്കിൽ നമ്മൾ വുളൂ ചെയ്യണം. വുളൂ ഇല്ലെങ്കിൽ, വുളൂ ശരിയായിട്ടില്ലെങ്കിൽ നമ്മുടെ നിസ്കാരം ബാത്തിലാവും. അപ്പോൾ വുളൂ ചെയ്യുമ്പോൾ നമുക്ക് നിർബന്ധമായ കുറേ കാര്യങ്ങളുണ്ട്. നിർബന്ധമായ കാര്യങ്ങളുടെ കൂടെ നമുക്ക് നമ്മുടെ മടിയൊന്ന് മാറ്റിപ്പിടിച്ചാൽ നമുക്കതിൻ്റെ കൂടെ ഈസിയായി പ്രതിഫലം നേടാൻ പറ്റുന്ന കാര്യങ്ങളാണ് സുന്നത്തായ കാര്യങ്ങൾ. നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ വുളൂ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധ നൽകിയാൽ നമുക്ക് നമ്മുടെ സുന്നത്തായ കാര്യങ്ങളുടെ പ്രതിഫലം കൂടെ നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വുളൂഇൻ്റെ സുന്നത്തുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വുളൂഇൻ്റെ സുന്നത്തിൽ ആദ്യത്തെ കാര്യം കിബിലക്ക് മുഖമായി നിൽക്കലാണ്. നമ്മൾ വുളൂ ചെയ്യുമ്പോൾ കിബിലക്ക് തിരിഞ്ഞ് വുളൂ എടുക്കാൻ നിൽക്കലാണ് ഒന്നാമത്തെ സുന്നത്ത്. രണ്ടാമത്തത്, നമ്മൾ കോരിയെടുത്ത് വുളൂ ചെയ്യുകയാണെങ്കിൽ വെള്ളം വലത് ഭാഗത്തും ചൊരിച്ച് വുളൂ ചെയ്യുകയാണെങ്കിൽ വെള്ളം ഇടത് ഭാഗത്തും വയ്ക്കലാണ്. മൂന്നാമത്തത് നീയത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കലാണ്. അതായത് വുളൂ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് നീയത്തുണ്ട്. ഒന്ന് സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള നീയത്തും ഒന്ന് നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അതായത് മുഖം കഴുകൽ മുതലാണ് നിർബന്ധമായ കാര്യങ്ങൾ തുടങ്ങുന്നത്. മുൻകൈ മുതൽ മുഖം കഴുകൽ വരെയുള്ള കാര്യങ്ങൾ സുന്നത്താണ്. അപ്പോൾ ഈ രണ്ട് നീയത്തും നമുക്കുണ്ട്. അപ്പോൾ മൂന്നാമത്തെ കാര്യം ഈ നീയത്തുകൾ നാവ് കൊണ്ട് ഉച്ചരിക്കലാണ്. നാലാമത്തെ കാര്യം നീയത്ത് വുളൂ കഴിയുന്നത് വരെ മനസ്സിലുണ്ടാവുക. അഞ്ചാമത്തെ കാര്യം നമ്മൾ വുളൂ തുടങ്ങും മുമ്പേ അഊദു ചൊല്ലുക. ആറാമത്തത് ബിസ്മി ചൊല്ലുക. ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ ബിസ്മി മറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വുളൂ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമുക്കെപ്പോഴെങ്കിലും ഓർമ്മ വന്നാൽ ബിസ്മില്ലാഹി അവ്വലുഹു വ ആഖിറുഹു എന്ന് ചൊല്ലിയാൽ മതി.
ഏഴാമത്തെ കാര്യം, ഈ അഊദുവും ബിസ്മിയും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദി ജഅലൽ മാഅ തഹൂറ എന്ന് ചൊല്ലലാണ്. എട്ടാമത്തെ കാര്യം, നമ്മൾ തുടക്കത്തിലുള്ള കാര്യങ്ങളെല്ലാം വുളൂഇൻ്റെ സുന്നത്തുകളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മുൻകൈ കഴുകുന്ന തുടങ്ങുന്ന സമയത്ത് നമ്മൾ വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്തിട്ട് വേണം മുൻകൈകൾ മണിബന്ധത്തോടു കൂടെ കഴുകാൻ വേണ്ടിയിട്ട്. ഒമ്പതാമത്തെ സുന്നത്ത് മിസ്വാക്ക് ചെയ്യലാണ്. പത്താമത്തെ കാര്യം, വായിൽ വെള്ളം കൊപ്പളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. 11-ാമത്തത് മുഖം കഴുകാൻ വേണ്ടി രണ്ട് കൈയിലും കൂടെ വെള്ളമെടുക്കലാണ്. 12-ാമത്തത് മുഖത്തിൻ്റെ മേൽഭാഗം കൊണ്ട് തുടങ്ങൽ. കഴുകപ്പെടുന്ന അവയവങ്ങൾ തേച്ച് കഴുകലാണ് 13-ാമത്തത്. 14-ാമത്തെ കാര്യം, പുരുഷന്മാർ തിങ്ങിയ താടി തിക്കകറ്റുക. 15-ാമത്തെ കാര്യം, മുഖത്തിൻ്റെയും കൈക്കാലുകളുടെയും ചുറ്റുഭാഗത്ത് നിന്നും കുറച്ച് അധികരിച്ച് കഴുകുക. അതായത് മുഖത്തോടൊപ്പം തോള് വരെയും കാലുകൾ കൈകളൊക്കെ മുട്ട് വരെയും കുറച്ചൊന്ന് അധികരിപ്പിച്ച് കഴുകുക. 16-ാമത്തെ കാര്യം, കൈക്കാലുകളിൽ വലത്തേതിനെ മുന്തിക്കൽ. 17-ാമത്തെ കാര്യം, കൈക്കാലുകൾ കഴുകുന്നത് വിരൽ കൊണ്ട് തുടങ്ങൽ. 18-ാമത്തെ കാര്യം, തല മുഴുവൻ തടവൽ. 19-ാമത്തത് വേറെ വെള്ളമെടുത്ത് ചെവി തടവുക. അതായത് രണ്ട് ചെവികളുടെ മേലിലും നനവെത്തിക്കൽ. അതാണ് ചുരുങ്ങിയ രൂപം. 20-ാമത്തത് വലത് കൈകൊണ്ട് കാലുകളിൽ വെള്ളം ഒഴിക്കുകയും ഇടത് കൈകൊണ്ട് തേച്ച് കഴുകുകയും ചെയ്യുക. 21-ാമത്തത് പീളക്കുഴി, കൺതടം, മോതിരമിടുന്ന സ്ഥലം, മടമ്പ് തുടങ്ങിയ സ്ഥലങ്ങൾ സൂക്ഷിച്ച് കഴുകൽ. 22-ാമത്തത് വുളൂഇൻ്റെ കർമ്മങ്ങൾ തുടരെ തുടരെ ചെയ്യൽ. 23-ാമത്തത് കഴുകൽ, തടവൽ, ഉരച്ചു കഴുകൽ, തിക്കകറ്റൽ, ഒടുക്കത്തിലും ഇടയിലുമുള്ള ദിക്റ് 3 തവണയാക്കൽ, ഇതെല്ലാം സുന്നത്താണ്. 24-ാമത്തത് ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് ഭയന്നാൽ തല മുഴുവൻ തടവുക, അവയവങ്ങൾ തേച്ചു കഴുകുക തുടങ്ങിയ സുന്നത്തുകൾ ഒഴിവാക്കി നിർബന്ധങ്ങൾ മാത്രം ചെയ്യൽ.
നിസ്കാരത്തിൻ്റെ സമയം തീരാറാവുക, ജലദൗർബല്യമാവുക, ഉള്ള വെള്ളം കൊണ്ട് കുടിക്കുന്നതിനാവശ്യമാക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഈ കാര്യം നിർബന്ധവുമാവും. അപ്പോൾ ഇതൊക്കെയാണ് വുളൂഇൻ്റെ സുന്നത്തായ കാര്യം. അപ്പോൾ ഇനി നമ്മൾ വുളൂ ചെയ്യുമ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് ശ്രദ്ധിച്ച് വുളൂ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഇനി എല്ലാവരും ജീവിതത്തിൽ വുളൂ ചെയ്യുന്ന അവസരത്തിൽ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു.